കഴിഞ്ഞ ദിവസം മലയാളി മനസ്സുകളെ ഞെട്ടിച്ച ഒരു അപകടമായിരുന്നു ഓട്ടോറിക്ഷയിൽ നടന്ന അപകടം. പാഞ്ഞു വന്ന ഓട്ടോറിക്ഷ എതിർദിശയിലേക്ക് വന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ് ഒരു സാവധാനം സ്പീഡിലായിരുന്നുവെങ്കിലും ഓട്ടോ വല്ലാത്ത സ്പീഡിലായിരുന്നു. റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചതാണോ അതോ ഓട്ടോ ഡ്രൈവറുടെ നിയന്ത്രണം വിട്ടുപോയതാണോ അറിയില്ല. എന്നാലും എതിരെ വന്ന ബസ്സിലായിരുന്നു ഈ ഓട്ടോ ഇടിച്ചു കയറിയത്. ഇതിന് പിന്നാലെയാണ് Malappuram ത്തെ മൂന്ന് പേരുടെ മരണം സംഭവിച്ചത്. Malappuram മേൽമുറിയിൽ ഓട്ടോറിക്ഷയും K S R T C Swift ബസ്സും കൂട്ടിയിടിച്ച് കുട്ടികളുൾപ്പെടെ ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് ഒരുമിച്ച് മരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സി സി ടി വികൾ പോലും എല്ലാവരുടെയും നെഞ്ചു തകർക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ യാത്രികരാണ് മരിച്ച മൂന്ന് പേരും. പുൽപ്പറ്റ ഒളമതിൽ സ്വദേശികളായ അഷ്റഫ്, ഭാര്യ Saajitha, മകൾ Fida എന്നിവരാണ് മരിച്ചത്. അഷ്റഫിന് നാൽപ്പത്തിനാല് വയസ്സും ഭാര്യ Saajitha യ്ക്ക് മുപ്പത്തേഴ് വയസ്സും മകൾ ഫിദയ്ക്ക് പതിനാല് വയസ്സ് മാത്രമാണ് ഉള്ളത്. ഉച്ചയ്ക്ക് ഒരു ഒരു മണിയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ വലത്തേക്ക് പോകുന്നത് കണ്ടു. എന്നാൽ അവിടെ നിന്ന് പാഞ്ഞു വരുന്ന ബസ്സിൻ്റെ ഉള്ള ആ സ്പീഡ് കണ്ടപ്പോൾ ഓട്ടോ പോകുമെന്നാണ് കരുതിയത്. പക്ഷേ ബസ് ഡ്രൈവറിന് ബ്രേക്കും കിട്ടിയില്ല. ഓട്ടോ നിയന്ത്രണം വിട്ട് ബസ്സിലേക്ക് ഇടിക്കുകയുമായിരുന്നു. പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു ഈ K S R T C bus. ഇതിനെതിരെ വന്ന ഓട്ടോറിക്ഷയാണ് ഇടിച്ചു കയറിയത്. ഫിദയെ പ്ലസ് വണ്ണിന് ചേർക്കാനായി പോവുകയായിരുന്നു. പ്ലസ് വണ്ണിന് ചേർക്കാൻ Malappuram girls government higher secondary സ്കൂളിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രൈവറ്റ് ഓട്ടോറിക്ഷയിലാണ് മരിച്ച കുടുംബം സഞ്ചരിച്ചിരുന്നത്. K S R T C bus Perinthalmanna ഡിപ്പോയിൽ നിന്നും വള്ളുമ്പുറത്തേക്ക് സർവീസ് സെന്ററിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. യാത്രക്കാരില്ലായിരുന്നത് കൊണ്ട് തന്നെ വലിയൊരു അപകടം തന്നെ ഒഴിവായി. ഇല്ലെങ്കിൽ പരിക്കുകളോടെയെങ്കിലും ആ ബസ് നിർത്തേണ്ടി വന്നേനെ. ഡ്രൈവർ മാത്രമേ ബസ്സിലുണ്ടായിരുന്നുള്ളൂ എന്നത് വലിയൊരു അപകടത്തിന് തന്നെ ഒഴിവായി എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരുപാട് പേർക്ക് വളരെയധികം ദുഃഖം നൽകുകയാണ് ഈ വാർത്ത. സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരുമ്പോൾ ഒരു കുടുംബത്തിന്റെ തന്നെ തീരാ നഷ്ടമാണ് പറയുന്നത്. മകളുടെ അഡ്മിഷൻ കഴിഞ്ഞ് മകൾക്ക് പുതിയ ഉടുപ്പൊക്കെ വാങ്ങി സന്തോഷത്തോടെ തിരിച്ചു വരികയായിരുന്നു. ഫിദയ്ക്ക് ഇരട്ടി സന്തോഷമായിരുന്നു. പ്ലസ് വണ്ണിന് മകളെ ചേർക്കുന്നത് നല്ല സ്കൂളിലാണെന്നും മകളുടെ മികച്ച മാർക്കോടെ കൂടിയാണ് മകളെ ആ സ്കൂളിൽ ചേർക്കുന്നതെന്നറിഞ്ഞപ്പോൾ അഭിമാനത്തോടെയായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. മികച്ച വിജയം തന്നെയായിരുന്നു Fida നേടിയതും. Malappuram girls government higher secondary സ്കൂളിലേക്ക് പോകുന്നതിനിടയിൽ തന്നെ ഈ അപകടം സംഭവിച്ചത് ആ കുടുംബത്തിനും അത് തീരാ ദുഃഖമായി മാറുന്നു. നന്നായി പഠിക്കുന്നൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയുടെ ഭാവി ഉറപ്പിക്കാൻ അച്ഛനും അമ്മയും സന്തോഷത്തോടെ പോയതായിരുന്നു. വളരെ സന്തോഷത്തോടെ തിരിച്ച യാത്രയാണ് ഇപ്പോൾ നിയന്ത്രണം വിട്ട ബസ്സിലേക്ക് ഇടിച്ചതൊരു മരണത്തിന് കാരണമായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.